എല്ലാ കാലഘട്ടത്തിലും എല്ലായിടത്തും എല്ലാ മേഖലകളിലും ഉണ്ടാകും കുറെ മത മാനസിക രോഗികൾ. മതം തലയ്ക്ക് പിടിച്ചിരിക്കുന്ന ചില മാനസിക രോഗികൾക്ക് പൊതുബോധമൊന്നും തലച്ചോറിലേക്ക് കേറത്തില്ല. കാരണം വളരെ ചെറിയ പ്രായം മുതൽ, ഏതാണ്ട് ഒരു മൂന്ന് വയസ്സു മുതൽ അവരുടെ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്തിരിക്കുന്ന ഈ മതം എന്ന വൈറസിനെയാണ് ഇവർ വളർന്ന് പടർന്ന് പന്തലിച്ച ശേഷം മറ്റുള്ളവരിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നത്. ഇവരേത് രൂപത്തിലാണോ ബിൽഡ് ചെയ്യപ്പെട്ടത് അതേ രൂപത്തിൽ തന്നെയാണ് ഇവർ അടുത്ത തലമുറയെയും വാർത്തെടുക്കാൻ ശ്രമിക്കുന്നത്. അവരിനി വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മന്ത്രിയായിട്ട് കാര്യമില്ല, ഇനി ഏതൊക്കെ തലങ്ങളിൽ അവരിയ്ക്കുവാണെങ്കിലും ശരി, ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും കളക്ടർ ആയാലും രക്ഷയില്ല. ഇപ്പൊ നമ്മളൊരു I A എസുകാരിയെ കണ്ടില്ലേ, യേശു കറുത്തവനാണെന്ന് പറ തത്തുല്യമായിട്ടുള്ള കുറച്ച് വാദങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മുന്നോട്ട് വന്നിട്ട് എല്ലാം ഇത് തന്നെയാണ്. ഈ സൂംബ ഡാൻസ് വന്ന സമയത്ത് ഒരു അധ്യാപകൻ സൂംബ ഡാൻസിനെതിരെ പറഞ്ഞിട്ട് സസ്പെൻഷൻ വാങ്ങിയത് ഓർമ്മയുണ്ടോ? സോഷ്യൽ മീഡിയ വിപുലമായി ആ വിഷയത്തിൽ ഇടപെട്ടതിന്റെ പേരിൽ അയാൾക്ക് വിദ്യാഭ്യാസ വകുപ്പ് നടപടി എടുത്തു അയാൾക്കെതിരെ. ഇപ്പോ സൂംബ ഡാൻസിനെതിരായിട്ട് പോസ്റ്റ് ഇടുകയും ശക്തമായിട്ടുള്ള എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്ത അധ്യാപകനെതിരെയാണ് വിദ്യാഭ്യാസ വകുപ്പ് നടപടിയെടുത്തത്. Edathanattukara P K M U P school അധ്യാപകനായിട്ടുള്ള T K അഷ്റഫിനെതിരെയായിരുന്നു വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി. അധ്യാപകനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണം എന്ന് കാണിച്ച് പാലക്കാട് വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ സ്കൂൾ മാനേജർക്ക് നോട്ടീസ് നൽകി. ഇരുപത്തിനാല് മണിക്കൂറിനകമാണ് നടപടിയെടുത്ത് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഉത്തരവ് വന്നത്. സർക്കാരിനെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിനെയും അപകീർത്തിപ്പെടുത്തും വിധം ടി കെ അഷ്റഫ് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ടു എന്നാണ് മാനേജർക്ക് വിദ്യാഭ്യാസ വകുപ്പ് നൽകിയ കത്തിലെ പരാമർശം. ലഹരിക്കെതിരെ നിർബന്ധമായി സ്കൂളിൽ സൂംബ ഡാൻസ് കളിപ്പിക്കണം എന്ന നിർദ്ദേശം നടപ്പാക്കുന്നതിൽ നിന്ന് അധ്യാപകൻ എന്ന നിലയ്ക്ക് താൻ വിട്ടുനിൽക്കുന്നു എന്നും തന്റെ മകനും ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നും ഫേസ്ബുക്കിൽ ഇയാൾ പോസ്റ്റ് ഇട്ടു. ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് എടുക്കുന്ന ഏത് നടപടിയും നേരിടാൻ താൻ തയ്യാറാണെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ ടി കെ അഷ്റഫ് കൂട്ടിച്ചേർത്തു. വിസ്ഡം എന്ന് പറയുന്ന മുജാഹിദിന്റെ ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ് ടി ആർ. എന്നാൽ ടി കെ അഷ്റഫിനെതിരെ വിദ്യാഭ്യാസ വകുപ്പ് നടപടി സ്വീകരിച്ചതിൽ പ്രതിഷേധവുമായി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും രംഗത്ത് വന്നു. പ്രതികരണ ബോധമുള്ള അധ്യാപക വിഭാഗത്തെ നിശബ്ദമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് നടപടി എന്നാണ് ഉയർന്ന ആരോപണം. ഇത് വരും തലമുറയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമാണെന്നും വിജയം കൈവരിക്കുമെന്നും അതുവരെ പോരാട്ടം തുടരുമെന്നും വിസ്ഡം സംസ്ഥാന കമ്മിറ്റി പ്രതികരിക്കുകയുണ്ടായി.
അതുപോലെ തന്നെ ഇപ്പോൾ ഓണമാണ്. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട തിരക്കിലാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. ഓണമെന്നോ ക്രിസ്മസ് എന്നോ ദീപാവലി എന്നോ പെരുന്നാളെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ കുഞ്ഞുങ്ങൾ അതിൻ്റെതായിട്ടുള്ള രൂപത്തിൽ അത് ആഘോഷിക്കുന്നു. അതിന്റെ ഇപ്പൊ ഒരു വീട്ടില് ഓണസദ്യ ഉണ്ടാക്കുന്നു. അവരെന്ത് ആഘോഷമായിട്ടാണ് ഉണ്ടാക്കുന്നത്? കുറെ പച്ചക്കറികൾ വാങ്ങുന്നു, ഫ്രൂട്ട്സ് വാങ്ങുന്നു, ഐസ്ക്രീം, ചോറ്, കറി, ഇല വെട്ടിയിട്ട് കഴിക്കുന്നു. അതല്ലെങ്കിൽ ഏതെങ്കിലും ദേവന്റെ മുമ്പിൽ ധ്യാനിക്കുകയോ ഭജനമിരിക്കുകയോ നേർച്ച നേരുകയോ ഒന്നും ചെയ്തിട്ടല്ല ഇന്നോളം ആളുകൾ അതൊക്കെ ചെയ്തിരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വീടിന് മുമ്പിൽ അത്തപ്പൂക്കളമിടും. അത് സത്യം പറഞ്ഞാൽ ഇത് ആഘോഷിക്കുന്ന ഹിന്ദുക്കളിൽ ഭൂരിപക്ഷം ആളുകൾക്കും ഇതിന്റെ ഐതിഹ്യം എന്താണെന്നും ഇതിന്റെ വിശ്വാസം എന്താണെന്നും അറിഞ്ഞിട്ടല്ല അവരത് ചെയ്യുന്നത്. മനുഷ്യനാകെയുള്ള ചെറിയ ജീവിതത്തിൽ സന്തോഷിക്കാൻ സാധിക്കുന്ന എല്ലാ മേഖലകളും അവർ ചുരണ്ടിയെടുത്ത് സന്തോഷിക്കാൻ സാധിക്കുന്ന രൂപത്തിൽ ഉപയോഗപ്പെടുത്തുന്നത് പോലെ ഇതും അങ്ങനെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇപ്പോഴിതാ ഒരു വിഷം വമിപ്പിക്കുന്ന രൂപത്തിൽ ഒരു വാർത്താ പ്രസിദ്ധ ഒരു പ്രസ്താവനയുമായിട്ട് ഒരു അധ്യാപിക രംഗത്ത് വന്നിട്ടുണ്ട്. ഇവരെയൊക്കെ ആരാ?
ആഘോഷത്തിന് ഇസ്ലാം മതത്തിൽപ്പെട്ട സ്കൂളിലെ ഓണാഘോഷത്തിന് ഇസ്ലാം മതത്തിൽപ്പെട്ട കുട്ടികളെ പങ്കെടുപ്പിക്കരുത് എന്ന അധ്യാപിക രക്ഷിതാക്കൾക്ക് അയച്ച വാട്സപ്പ് സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. തൃശൂർ പെരുമ്പിലാവ് സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് ഹൈസ്കൂളിലാണ് സംഭവം. ഡിവൈഎഫ്ഐ നൽകിയ പരാതിയിൽ കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല. സെലിബ്രേഷനിൽ നമ്മുടെ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം.
ശരി,
ഇങ്ങനെയാണ് അധ്യാപിക അധ്യാപിക എന്ന് പറയുന്നവർ പറയുന്നത്. എം എസ് ലിഷോ വിവരങ്ങൾ വായിച്ചിരുന്നത്. ലിഷോ, ഇവരൊക്കെ എന്ത് അധ്യാപികയാണ് എന്നുള്ളതാണ്. ഇവരെയൊക്കെ അവിടെ പോസ്റ്റിൽ പിടിച്ചെത്തുന്ന ആൾക്കാരെ വേണം പറയാൻ. ഇതിപ്പോൾ ഓണമൊക്കെ
സത്യം സത്യം സത്യത്തില് ഈ രൂപത്തിലുള്ള വാർത്തകളോടൊന്നും മുമ്പൊന്നും മുഖ്യധാരാ മാധ്യമങ്ങൾ പ്രതികരിച്ചിരുന്നില്ല. കാരണം പ്രത്യേകിച്ച് കൊമ്പും തുമ്പിക്കൈയുമൊക്കെയുള്ള താടിയും തലപ്പാവുമുള്ള മതമാണല്ലോ ഒരു ഭാഗത്ത് വരുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊന്നും നടത്തുമായിരുന്നില്ല. പക്ഷേ ഇന്ന് ചിത്രം ഏറെ മാറി. മനുഷ്യൻ പ്രതികരിക്കാൻ പഠിച്ചു. വാർത്താ മാധ്യമങ്ങളെ ആളുകൾ തഴയും സത്യം സത്യമായിട്ട് പ്രക പ്രചരിപ്പിച്ചിരുന്നിട്ട് പ്രചരിപ്പിച്ചിട്ടില്ലെങ്കിൽ.
ഒരു മതവിഭാഗത്തിന് മാത്രമുള്ളതാണ് എന്നൊക്കെ ഉള്ളത് എന്റെ പുതിയ അറിവാണ് കേട്ടോ. ഇതിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള നടപടിക്കൊക്കെ വല്ല ചാൻസും ഉണ്ടോ? ഈ ഒരു ഓഡിയോ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നതിന് ശേഷം എന്താണ് ഉണ്ടായത്? ശരിക്കും എന്താണ് ഇവരുടെ ഉദ്ദേശം?
അതായത് തൃശൂർ പെരുമ്പിലാവിലുള്ള സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്, ഹൈസ്കൂളിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് രണ്ട് അധ്യാപകർ, രണ്ട് ഓഡിയോ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. രണ്ട് അധ്യാപകർ ഈ രക്ഷിതാക്കൾക്ക് അയച്ച സന്ദേശമാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഈ ഒരു സംഭവം എല്ലാം തന്നെ നമ്മളെല്ലാവരും തന്നെ ചെറുപ്പം മുതലേ പറയ പറഞ്ഞ് ശീലിച്ചിട്ടുള്ളത് ഓണം കേരളത്തിന്റെ ദേശീയോത്സവമാണ്, അതിൽ മറ്റ് ഒരു തരത്തിലുള്ള ജാതിയോ മതമോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് പഠിച്ചു വന്നിട്ടുള്ളത്. ഈ സ്കൂളിലും എല്ലാ മതസ്ഥരും പഠിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഓണാഘോഷം നടക്കുന്നുണ്ട്. അങ്ങനെ ഓണാഘോഷം നടക്കുമ്പോൾ അതിൽ ഒരു പ്രത്യേക വിഭാഗം മാത്രം പങ്കെടുക്കരുത് എന്ന് രക്ഷിതാക്കൾക്ക് കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു അധ്യാപിക ഇത്തരത്തിൽ ഒരു വർഗീയ പരാമർശം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഡിവൈഎഫ്ഐയും സി പി എമ്മും ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. സ്ഥലത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്.
ഇതിപ്പോ ഈ ഓഡിയോ സന്ദേശം പുറത്തു വന്നു, ഒരു പരാതി പോയിട്ടുണ്ട്. അതിനുശേഷം ഈ സ്കൂളിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഈ ഒരു ഓഡിയോ സന്ദേശവുമായി ബന്ധപ്പെട്ട വല്ല അറിയിപ്പോ വന്നിട്ടുണ്ടോ ലിഷോയ്?
ഈ ഓഡിയോ സന്ദേശം വന്നതിന് ശേഷം സ്കൂളുമായി ബന്ധപ്പെട്ടപ്പോൾ സ്കൂൾ അധികൃതർ പറഞ്ഞത്, പ്രിൻസിപ്പൽ പറഞ്ഞത്, തങ്ങൾ ഓണാഘോഷം വളരെ ഗംഭീരമായി തന്നെ നടത്തും. ഈ ഈ ഒരു ഓഡിയോ സന്ദേശം അത് ഒരു തരത്തിലും സ്കൂളിന്റെ ഒരു അഭിപ്രായമല്ല, പ്രിൻസിപ്പലിന്റെ അറിവോടെയല്ല ഈ ടീച്ചർമാർ ഇത്തരത്തിലുള്ള ഓഡിയോ സന്ദേശം ഇട്ടിരിക്കുന്നത് എന്നുള്ള ഒരു വിശദീകരണമാണ്. എന്തായാലും ഈ ഓഡിയോ പുറത്തു വന്ന ആകെ വിവാദമായതിന് പിന്നാലെ ഇപ്പോൾ സ്കൂൾ അധികൃതർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. എന്തായാലും ഇതിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകും എന്നുള്ളതാണ് നിലവിൽ.
ശരി, വിദ്യാഭ്യാസ വകുപ്പ് നടപടി എടുക്കട്ടെ. ഇതുപോലെയുള്ള മത വൈറസുകളെ, മത ക്യാൻസറുകളെ ഇത്തരം സ്ഥാനങ്ങളിൽ ഇരുത്തുമ്പോൾ ഇവർ പഠിപ്പിക്കുന്ന കുട്ടികളുടെ അവസ്ഥ എന്താകും? എന്ത് രൂപത്തിലുള്ള നവോത്ഥാനവും പുരോഗതിയും വളർച്ചയും ആണ് ഇവർ കുട്ടികളിലേക്ക് ഊട്ടി ഉറപ്പിക്കപ്പെടുന്നത് എന്ന് ആലോചിക്കണം. ഞാൻ അതാണ് തുടക്കം തന്നെ പറഞ്ഞത്. എല്ലാ മേഖലകളിലും ഇതുപോലെയുള്ള ചില വൈറസുകൾ കടന്നുകൂടിയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ കണ്ടു വൈറലായിട്ടുള്ള ഒരു കവിത, അല്ലെ? ഒരു I A എസുകാരിയിൽ നിന്നും വരാൻ പാടുള്ള വാക്കുകളാണോ ഇത് എന്നൊന്ന് ചിന്തിക്കണം. യേശു കറുത്ത വർഗക്കാരനായതുകൊണ്ടും അയർലൻഡുകാരനായതുകൊണ്ടും സ്ത്രീ ആയതുകൊണ്ടും താൻ അംഗീകരിക്കില്ല എന്നാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. സ്ത്രീകൾ മോശക്കാരാണോ? കറുത്ത വർഗക്കാർ എത്രമാത്രം നിന്ദ്യരും നീചരും വൃത്തികെട്ടവരുമാണോ? അയർലാൻഡുകാരെ മൊത്തം തീയിട്ട് ദിവ്യ എസ് അയ്യർ കൊന്നുകളയുമോ? വിവരമില്ലെങ്കിൽ വിദ്യാഭ്യാസമുണ്ടായിട്ട് എന്താ കാര്യം? ഇങ്ങനെ മൂന്ന് പേര്.
യേശു ഒരു കറുത്ത വർഗ യേശുവെന്നാൽ എന്നാൽ യേശു ഒരു കറുത്തവർ.
യേശുവെന്നാൽ യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്ന് നല്ല വാദങ്ങളുണ്ട്. ഒന്ന്, അവനെല്ലാവരെയും സഹോദര എന്ന് വിളിച്ചിരുന്നു. രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല. പക്ഷേ യേശു ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ അപ്പന്റെ തൊഴിലിൽ ഏർപ്പെട്ടു. രണ്ട്, അവൻ മുപ്പത്തിരണ്ടു വയസ്സുവരെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞു. മൂന്ന്, അമ്മ കന്യകയാണെന്നവനും അവൻ ദൈവമാണെന്നമ്മയും വിശ്വസിച്ചു. പക്ഷേ യേശു ഒരു ഇറ്റലിക്കാരനാണ് എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ആംഗ്യങ്ങൾ കൊണ്ട് സംസാരിച്ചു. രണ്ട്, ഓരോ ഭക്ഷണത്തിനോടൊപ്പവും അവൻ വീഞ്ഞു കുടിച്ചു. മൂന്ന്, അവൻ ഒലീവെണ്ണ ധാരാളം ഉപയോഗിച്ചു. പക്ഷേ യേശു കാലിഫോർണിയക്കാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ഒരിക്കലും മുടി മുറിച്ചില്ല. രണ്ട്, എല്ലാ സമയവും അവൻ നഗ്നപാദനായി ചുറ്റി നടന്നു. മൂന്ന്, അവൻ ഒരു പുതിയ മതം തുടങ്ങി വച്ചു. പക്ഷേ യേശു അയർലൻഡുകാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ വിവാഹമേ കഴിച്ചില്ല. രണ്ട്, അവൻ എപ്പോഴും കഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. മൂന്ന്, അവൻ പുൽമൈതാനങ്ങളെ സ്നേഹിച്ചു. എന്നാൽ യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്ന് ശക്തമായ വാദങ്ങളുണ്ട്. ഏതൊക്കെയെന്നോ? ഒന്ന്, തീരെ ഭക്ഷണമില്ലാതിരുന്ന സമയത്ത് ഒരു നിമിഷത്തെ മുന്നറിയിപ്പിൽ ഒരാൾ കൂട്ടത്തെ അവനൂട്ടേണ്ടി വന്നു. രണ്ട്, ഒരിക്കലും ഒന്നും മനസ്സിലാവാത്ത പുരുഷാരത്തിനു കുറുകെ സന്ദേശമയക്കുവാനവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. മൂന്ന്, പണികൾ ചെയ്തു തീർക്കാൻ ബാക്കിയുള്ളതുകൊണ്ട് മരിച്ചിടത്തു നിന്ന പോലും അവൻ എണീറ്റു വരേണ്ടി വന്നു.
ശരി, ഇങ്ങനെ മൂന്ന് പേര്, മൂന്ന് പേരും മൂന്ന് വ്യത്യസ്തമായ നിലകളിൽ പ്രവർത്തിക്കുന്നവരാണ് എന്നൊന്ന് ഓർത്തു വെച്ചോളൂ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവരൊക്കെ ആ സ്ഥാനങ്ങളിൽ ഇരുന്നിട്ട്, ശരി, ഇവരൊരു കവിത, ഇവർക്ക് വിമർശിക്കാൻ റൈറ്റ്സ് ഉണ്ട് ഇല്ലെന്നല്ല, ഇവര് വിശ്വസിക്കുന്നതോ വിശ്വസിക്കാത്തതോ ആയിട്ടുള്ള ഇവരുടെ ബോധ്യങ്ങളെ സംബന്ധിച്ച് ഇവരുടെ അറിവുകൾ സ്പ്രെഡ് ചെയ്യാൻ ജനാധിപത്യപരമായിട്ട് ഇവർക്ക് റൈറ്റ്സ് ഉണ്ട്. പക്ഷെ ഇതും കോപ്പി അടിച്ചതല്ലേ. മറ്റൊരാൾ എഴുതിയ പോസ്റ്റ് കോപ്പി അടിച്ച് ഇങ്ങനെ വികൃതമായിട്ടുള്ള പാരായണ രൂപത്തിൽ അവതരിപ്പിക്കുമ്പോൾ വൈറലാകാം എന്നൊരു പക്ഷേ നമ്മുടെ I A എസുകാരിക്ക് തോന്നിയിട്ടുണ്ടാകാമായിരിക്കും. ഇത് അതിനു വേണ്ടിയിട്ടല്ലാതെ പിന്നെന്തിനു ചെയ്യാൻ? ആ ക്രിസംഗികൾ എന്തായിരുന്നാലും ഇവരെ വേട്ടയാടാൻ പോകുന്നില്ല. സംഘികളും ഇവരെയൊക്കെ വേട്ടയാടില്ല. ഇവരുടെ കൈയും പോകത്തില്ല, കാലും പോകത്തില്ല, തലയും പോകത്തില്ല, വീട്ടിലേക്ക് മാർച്ചു നടത്തില്ല. ഇവരെ ആ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ട് പ്രതിഷേധ പ്രകടനങ്ങൾ ഈ കേരളക്കരയിൽ ഉടലെടുക്കില്ല. ഇവരെ ഇറക്കി വിടൂ, ഞങ്ങൾ കൈകാര്യം ചെയ്യട്ടെ എന്ന രൂപത്തിലുള്ള മുദ്രാവാക്യം ഉണ്ടാകില്ല. ഇത് ഈ കവിത പാരായണം ചെയ്തതിന് ശേഷം ഇവർക്ക് പോലീസ് പ്രൊട്ടക്ഷൻ അനിവാര്യമായി വരില്ല. ക്രിസ്ത്യാനികൾ ഇവരുടെ തലയ്ക്ക് വില പറയില്ല. ഇവരെയോ ഇവരുടെ കുടുംബത്തെയോ വേട്ടയാടില്ല. മാപ്പ് പറയണമെന്ന് പറയുമായിരിക്കും, അല്ലെങ്കിൽ ഇവർക്കെതിരെ നടപടി വേണമെന്ന് പറയുമായിരിക്കും. കാരണം അവർ തലയ്ക്കകത്ത് ആളും വെള്ളിയ വെളിവും വെള്ളിയാഴ്ചയും ഒക്കെ ഉള്ളവരായതുകൊണ്ട് നിയമപരമായി മാത്രമേ ഈ ക്രിസ്തു നിന്നയെ, യേശു നിന്നയെ നേരിടാൻ അവർ തയ്യാറാകൂ. മുഹമ്മദ് എന്ന ചോദ്യ പേപ്പറിൽ എഴുതിയ ജോസഫ് മാഷിനെ ആരും മറന്നിട്ടില്ലല്ലോ. ഈ നാല് പേരെയും ഈ സാഹചര്യങ്ങളിൽ കേരളം ഓർക്കുന്നത് നന്നായിരിക്കും. മുഹമ്മദ് എന്നൊന്ന് ചോദ്യ പേപ്പറിൽ എഴുതിയതിന്റെ പേരിൽ വലത് കൈയും ഇടത് കാലും പബ്ലിക്കിൽ വെച്ച് നഷ്ടപ്പെട്ട, എന്നിട്ടതൊരു മഴുകൊണ്ട് ചീന്തി എറിഞ്ഞ സവാദിനെ പത്തു വർഷത്തോളം കണ്ണൂര് സംരക്ഷിച്ചു മാസപ്പടി കൊടുത്ത്. പിന്നീട് ഭാര്യയെയും കിട്ടി, രണ്ടു മക്കളെയും കിട്ടി, വീട് കിട്ടി, സ്ഥലം കിട്ടി, പണം കിട്ടി, വസ്തുവകകൾ കിട്ടി, സുഖസുന്ദരമായി ജീവിച്ചു. ബൈബിള് കത്തിച്ച മുസ്തഫയ്ക്ക് കിട്ടിയ അംഗീകാരമോ? ഇതൊക്കെ ഈ കേരളക്കരെ ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും കേട്ടോ, ഈ സാഹചര്യത്തിലെങ്കിലും. ബൈബിള് കത്തിച്ചവനെ തല പോയോ, കൈ പോയോ, കാല് പോയോ, പ്രൊട്ടക്ഷൻ വേണ്ടി വന്നോ? ഇല്ല. തുണി പൊക്കി സുനയുടെ അടുത്തു നിന്നൊരു മുടി പറിച്ച് തുളസിത്തറയിലിട്ട ഗുരുവായൂരിലെ പാരഡൈസ് ഉടമയായ മുറിയനും ഇന്ന് ജീവനോടെയുണ്ട്. അവനും ഭീഷണികളൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ചാഞ്ഞ കൊമ്പാകുമ്പോൾ ചാടിക്കേറാൻ എളുപ്പമുണ്ടാകും. കൊമ്പും തുമ്പിക്കൈയും താടിയും തലപ്പാവുമുള്ള മതത്തെ നമ്മൾ തൊടില്ല. പക്ഷേ ഞാൻ അതിനെ തൊടും. നന്ദി.